കുറ്റ്യാടിയെക്കുറിച്ച് അറിയുന്നവർക്ക് കുറ്റ്യാടി ചന്തയും സുപരിചിതമായിരിക്കും. ഈ പ്രാവശ്യം എന്താണ് സ്ഥിതി എന്ന് നമുക്കൊന്ന് ചെന്ന് നോക്കാം. അപ്പം ഗയാൽസ് ആദ്യമായിട്ടാണ് ഒരു ചന്തയൊക്കെ കാണുന്നത്. അപ്പോൾ അവരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു കൗതുകമുണ്ടല്ലോ, അത് നല്ല രസമാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ തൊട്ടിൽപ്പാലം റൂട്ടിലാണ് ചന്ത. ഇതാണ് നമ്മുടെ ചന്ത. സാധാരണ എല്ലാ പ്രാവശ്യവും മരുതോങ്കര റൂട്ടിലാണ് ഉണ്ടാവാറ്. ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് തൊട്ടിൽപ്പാലം റൂട്ടിൽ. ഇവിടെ ഒരുപാട് സൗകര്യമുള്ളതായിട്ട് തോന്നി എനിക്ക്. നല്ല സ്ഥലമുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് റൈഡുകളുള്ളതായിട്ട് തോന്നി. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഉച്ചയ്ക്ക് 2:30 മണിക്കാണ്. ഇന്നൊരു മൂടിക്കെട്ടിയ കാലാവസ്ഥയായതിനാൽ വലിയ വെയിലൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വടകരയ്ക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ 3:15 ഞങ്ങൾക്കൊരു KSRTC ഉണ്ട്. അപ്പോൾ അതിന് പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ ചന്തയിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ ഓപ്പണാണ്, ഇങ്ങനത്തെ കടകളൊക്കെ ഓപ്പണാണ്. പക്ഷേങ്കിൽ ഈ റൈഡുകളൊന്നും ഓപ്പണല്ല. അപ്പോൾ അവർ ആഗ്രഹിച്ചു ഒരു കാറിലൊക്കെ കയറാൻ. അപ്പോൾ അവരുടെ ആഗ്രഹം സാധിക്കാനായിട്ട് ചുമ്മാ ഒന്ന് അതിൽ കയറ്റി ഇരുത്തി. ഇതൊക്കെ ലോക്കാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ പറഞ്ഞു ആളുകളൊക്കെ കൂടിയാൽ മാത്രമേ ഒക്കെ സ്റ്റാർട്ടാവുകയുള്ളൂ. ഒരു 4 മണിയാകും, ഏകദേശം ഒരു 4 മണിക്കേ എല്ലാം സ്റ്റാർട്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ചുമ്മാ ഒന്ന് കറങ്ങാമെന്ന് കരുതി. ഇത് ആളുകളൊക്കെ എത്തുന്നതിന് മുന്നേ അവരെന്ത് ചെയ്തു, നനച്ചിട്ട് പൊടിയൊക്കെ ഒന്ന് അമർത്തുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കാറിൽ കയറി. അപ്പോൾ ഞാൻ ആ രണ്ടുപേരും കാറിൽ കയറിയ സമയത്ത് ഒന്ന് കറങ്ങാമെന്ന് കരുതി. ഇതൊക്കെ കുട്ടികൾക്കുള്ള ഐറ്റംസ് ആണല്ലേ. ഒരുപാട് കുട്ടികൾക്കുള്ള ഐറ്റംസ് ഉണ്ട്, അതേപോലെ തന്നെ മുതിർന്നവർക്കുള്ള ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കുട്ടികൾക്കുള്ളതാണ്. അവിടെ തന്നെ ഒരു ട്രെയിനുണ്ട്. ദൂരെ ഒരു ആകാശത്തൊട്ടിൽ കാണുന്നില്ലേ, അത് ഇത് ഇവിടുത്തെ രണ്ട് ആകാശത്തൊട്ടിലുണ്ട്, അതിൽ ഏറ്റവും വലുതാണത്. ഇങ്ങനെ ഇതാ വെള്ളത്തിലുള്ള ബോട്ടുണ്ട്, കുട്ടികൾക്കുള്ളതാണ്. പിന്നെ അവിടെ ഒരു ചെറിയ ട്രെയിനുണ്ട്. പിന്നെ ഈ ഒരു ഐറ്റത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതും കുട്ടികൾക്കുള്ളത് തന്നെയാണ്, അവർക്കിങ്ങനെ തുള്ളിക്കളിക്കാൻ പറ്റിയ സ്ഥലം. പിന്നെ ഇത് നമ്മൾ സാധാരണ എല്ലാ ചന്തയിലും കാണുന്ന ഒരു റൈഡില്ലേ, അത്. ഇത് മുതിർന്നവർക്കുള്ളത്. അതിൻ്റെ പുറകിൽ കാണുന്ന തൊട്ടിൽ ചെറിയ തൊട്ടിലാണ്, സാധാരണ ചന്തയിൽ കാണുന്ന തൊട്ടിലാണ്. പക്ഷേ ഇതിവിടെ അതിനേക്കാൾ വലിയൊരു തൊട്ടിലുണ്ട്. കണ്ടോ, ഇതാണ് ആ തൊട്ടിൽ.
അപ്പോൾ രണ്ട് തൊട്ടിലുണ്ട്, ഒന്ന് ചെറുതും ഒന്ന് വലുതും. ദിവസത്തിൽ കയറുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ധൈര്യം കൂടുതൽ വേണം. ഞാനവിടെ പോയപ്പോൾ തന്നെ അവിടുന്ന് ഒന്ന് രണ്ട് ചേട്ടന്മാർ പറഞ്ഞു, നീ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെ എടുക്ക്, ഞങ്ങളിതാ കുറച്ച് നേരമായി നോക്കിയിരിക്കുന്നു, എങ്ങനെയാണ് ആളുകൾ ഇതിൽ കയറിക്കളയുന്നതെന്ന് നോക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു എന്നോട്. അവർ തമാശക്ക് പറയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊക്കെ ഇത് വെറുതെ നോക്കിയിട്ട് പോവുകയാണ്, ഇതിൽ കയറാനുള്ള ധൈര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. സത്യമാണ്, അതിലൊക്കെ കയറണ ഇത്തിരി ധൈര്യം വേണം. ഇതൊരു തോണി, രണ്ട് തോണി, അതേപോലെ തന്നെ രണ്ട് തോണിയുണ്ട് കേട്ടോ. ഒരു തോണിയാണിത്. ഞാൻ ചുമ്മാ അതിൻ്റെ ചോട്ടിൽ പോയി നിന്നിട്ട് മേലോട്ട് വീഡിയോ എടുത്തതാണ് ആ തൊട്ടിലിൻ്റെത്. അവിടെ തന്നെ ഇതാ നേരത്തെ കണ്ട അതേ ഐറ്റം ഒന്നുകൂടി ഇവിടെ തന്നെ ഉണ്ട്. എല്ലാം രണ്ടെണ്ണം ഉണ്ട്. ഒരു ട്രെയിൻ ഇതാ, തൊട്ടിൽ രണ്ടുണ്ട്, അതേപോലെ തന്നെ ഈ തോണി രണ്ടുണ്ട്. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല. ഇത് ട്രെയിനാണ്. അതിൻ്റെ അപ്പുറം തന്നെ ഇതാ ബൈക്ക്, കുട്ടികൾക്ക് കയറാൻ പറ്റിയ ബൈക്ക്. ബൈക്കും കാറും ഒക്കെ ഉണ്ട്. ശേഷം അവിടെ ഒരു കുഞ്ഞി താറാവ് അല്ലേ, താറാവ് കുട്ടികൾക്ക് പറ്റിയത് തന്നെയാണ്. കെയാൽസിന് വലിയൊരു നഷ്ടമാണ് ഈ രണ്ടരക്ക് വന്നത്. കാരണം ഇതൊന്നിലും കയറാൻ പറ്റില്ല. ഇപ്പം തന്നെ 4 മണി വരെ വെയിറ്റ് ചെയ്യാനും പറ്റില്ല. ഇത് മറ്റൊരു റൈഡ്. ഇത് മുതിർന്ന ആൾക്കുള്ളത്. ഇതാണ് ഒരു തോണി. ഇതാണ് ഒരു തോണി. നേരത്തെ ഈ ആ വലിയ ആകാശത്തൊട്ടിൻ്റെ അടുത്ത് മറ്റൊരു തോണി കൂടിയുണ്ട്. ഇത് കുറച്ചുകൂടി വലിയ തോണിയാണ്. പിന്നെ തോണിയുടെ അപ്പുറം കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ മരണക്കിണർ. മരണക്കിണറാണ്. അപ്പോൾ ഇതാണ് ഏകദേശം ഒരു കാഴ്ച. കണ്ടില്ലേ, അത് ചെറിയ തൊട്ടിലിൻ്റെ പുറകിൽ മറ്റൊരു തൊട്ടിൽ പോലത്തെ ഒരു സാധനമുണ്ട്, മരണക്കിണർ. റൈഡുകളല്ലാത്ത മാജിക് ഷോ പോലുള്ള കാര്യങ്ങളൊന്നും വീഡിയോയിൽ വന്നിട്ടില്ല, കാരണം അതൊന്നും സ്റ്റാർട്ടായിട്ടില്ല. അതുകൊണ്ടാണ്. ചെറിയ തൊട്ടിലാണ്, ചെറിയ തൊട്ടിലിൻ്റെ അപ്പുറം മറ്റൊരിതുണ്ട്. ഇതാണ് ഏകദേശ ചന്ത. ഇതാണ് ചന്തയുടെ ഒരു ദൂരക്കാഴ്ച. കണ്ടില്ലേ, ഒരുപാട് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റൈഡുകളുണ്ട്. എല്ലാ റൈഡും ഒന്നിൽ കൂടുതലുണ്ട്. എല്ലാ റൈഡുകളും ഒന്നിൽ കൂടുതലുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കറങ്ങി വന്നപ്പോൾ ഇതാ അവർ ഈ കാറ് തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഓരോ കടകളിലേക്ക് നോക്കാം. ഈ പാചകം, ഈ ഭക്ഷണത്തിൻ്റെതൊന്നും ഓപ്പൺ ആയിട്ടില്ല, എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് ഹൽവ സെക്ഷനാണ്. നല്ല കോഴിക്കോട് ഹൽവയും കറുത്ത ഹൽവയും, പിന്നെ കീ ചെയിൻ, പിന്നെ മിഠായികൾ. നമ്മുടെ എപ്പോഴും എല്ലാ ചന്തയിലുള്ളതുപോലെ തന്നെ പഴമയെ ഓർമ്മിക്കുന്ന മിഠായികളാണ്.
കണ്ടു മറന്നതും പഴമ ഓർമ്മിപ്പിക്കുന്നതുമായ മിഠായികൾ, കണ്ടു മറന്നതും കാണാൻ കൊതിക്കുന്നതുമായ പഴയകാല മിഠായികളാണ്. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള ഏരിയയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. പെൺകുട്ടികളുടെ സെക്ഷൻ, മാല, വള, തൊപ്പികളുടെ സെക്ഷൻ, അച്ചാറുകൾ, ഉപ്പിലിട്ടത്, പിന്നെ നമ്മുടെ വത്തക്ക വെള്ളം, തണ്ണിമത്തൻ വെള്ളം. ഈ ചെറിയ തട്ടുകടയൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ പേരെഴുതുന്ന മോതിരമുണ്ടല്ലോ, ഇതൊക്കെ ഏത് ചന്തയിലും കാണുന്നതല്ലേ. ചന്തയിൽ പോയാലൊരു പേരെഴുതിയ മോതിരമൊക്കെ സർവ്വസാധാരണമാണ്. പല പല വളകൾ, ചീർപ്പുകൾ, ഇതിനൊക്കെ 20-30 രൂപയേ ഉള്ളൂ. 10-ൻ്റെതുണ്ട്. ഇതിന് 20 രൂപയാണ് കേട്ടോ. ഈ ക്ലിപ്പിനൊക്കെ 20 രൂപയാണ്. ഒരു പേരിന് പുറത്ത് നമ്മൾ 10 രൂപ കൊടുക്കണം. അങ്ങനത്തെ 6 പേരാണുള്ളത്. ഇത് 6 എണ്ണം എടുത്താൽ 20 എങ്ങാനും അയാൾ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ കുറച്ച് ലാഭമായിട്ട് തോന്നി. കാരണം ഈ ക്ലിപ്പുകൾ തന്നെ പുറത്ത് 60 രൂപയുടെ ഇതാണ് ഇപ്പം നമുക്ക് 20 രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ ഇതാ മാലാവള, ഐസ്ക്രീം. അപ്പം ഗയാൽസിന് എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളൊരു സ്റ്റോളിലൊക്കെ കയറി. പക്ഷേ കുട്ടികളുടെ ഐറ്റംസിൻ്റെ വലിയ വില കുറവൊന്നുമില്ല കേട്ടോ. ഏകദേശം 100-ൻ്റെ മുകളിൽ തന്നെയാണ് എല്ലാത്തിൻ്റെയും വില. ഒരുവൻ ചന്ത കാണാൻ ഇറങ്ങിയതാണ്. എല്ലാം കൗതുകരമായ കാഴ്ചകൾ തന്നെ. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ ബസ്സിൻ്റെ സമയമായി. ഞങ്ങൾ ചന്ത വിട്ട് KSRTC ബസ്സിനായിട്ട് പോയി. KSRTC bus കിട്ടി. ഞങ്ങൾ വടകരയ്ക്ക് പോയി. അപ്പോൾ ഈ പ്രാവശ്യത്തെ ചന്ത വളരെ ഗംഭീരമായ ചന്തയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ചന്തയൊക്കെ ഒന്ന് പോയി കാണുക.